കോൺഗ്രസിനൊപ്പം കേരളത്തിന്റെ മതേതര മനസ്സ് എത്രത്തോളമുണ്ട്? സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടും എന്ന നിരീക്ഷണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? 2019-ലെ പോലെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായ ജനസംഖ്യയുടെ 70% വരുന്ന പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമസ്കരിക്കുകയും ബിജെപിയുടെ വോട്ടർമാരായി മാറിക്കഴിഞ്ഞ ജനസംഖ്യയുടെ 12% മാത്രം വരുന്ന സവർണ വിഭാഗത്തിന് സീറ്റുകൾ തീരെ എഴുതി കൊടുക്കുകയും ചെയ്താൽ കൂട്ടത്തോൽവിയായിരിക്കും ഫലമെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ തവണ കോൺഗ്രസിന് 19 സീറ്റ് കിട്ടിയത് വോട്ടർ പട്ടികയിൽ 35% വരുന്ന മുസ്ലിങ്ങളും കേന്ദ്രത്തിൽ ബിജെപിയെ മാറ്റണമെന്ന് താല്പര്യപ്പെട്ട് മതേതര വിശ്വാസികളും കോൺഗ്രസിന് കൂട്ടത്തോടെ വോട്ട് ചെയ്തതുകൊണ്ടാണ്. ഇത്തവണ അങ്ങനൊരു വിശ്വാസം കോൺഗ്രസിനെ കുറിച്ച് വോട്ടർമാർക്കില്ല എന്നതാണ് സത്യം. ബിജെപിയിലേക്ക് പോകാൻ സാധ്യത ഏറ്റവും കുറവുള്ള ഹിന്ദുത്വക്കെതിരെ വാ തുറന്ന് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായിരിക്കും മതേതര കേരളത്തിന്റെ വോട്ട്.